ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? പിന്നെ നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭവ്യ എടുക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അവൾ പാസ്ത ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ അത്രയേ ഉള്ളൂ. കാരണം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് അവൾ എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് ഓർത്ത് അവൾ പാസ്ത ഉണ്ടാക്കുന്ന വീഡിയോ എനിക്ക് എടുത്തു തന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതലും അവളാണ് ഇതിനകത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളൊക്കെ അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം കുട്ടീനെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പറയുവാണ്. പിന്നെന്താ, എനിക്കിപ്പം എന്താ പറയുക, ഞാൻ ഇനി സ്റ്റാൻഡ് മേടിച്ചില്ലെങ്കിൽ പായൂസ് വ്ലോഗ് സമരം ചെയ്യുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് സ്റ്റാൻഡ് മേടിച്ചിനി ഡെയിലി വീഡിയോ എടുത്ത് ഇടാമെന്ന് ഞാൻ കരുതുവാണ്. ഇടാൻ പറ്റുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. ജോലിയും ഇതെല്ലാം കൂടി ആകുമ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എനിക്ക് വീഡിയോ ഒന്നും അതിനകത്തോട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇടാൻ പറ്റാത്തത്. അപ്പം എന്താ പറയുക, നിങ്ങളെല്ലാം വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Okay.
Hey guys, welcome back to V vlogzz. അപ്പം ഇന്ന് ഞാൻ ചാനൽ ഏറ്റെടുത്തിരിക്കുകയാണ് guys guys I mean guys. അപ്പം ഇന്ന് ഞാൻ പാസ്ത ഉണ്ടാക്കാൻ പോയ സ്പെഷ്യലൊന്നും അല്ല കേട്ടോ, ചുമ്മാ രസം. എനിക്കിങ്ങനെ ഇരുന്നപ്പോൾ ഒരു പാസ്ത ഉണ്ടാക്കാൻ തോന്നി, അപ്പം ഉണ്ടാക്കാം, നമുക്ക് പോയി ഉണ്ടാക്കാം. ആ ഒരു പോക്കിൻ്റെ ഇടയിൽ നടന്ന സംഭവമാണിത്. Good start. ശുഭം. ഞാനിത് ഓൾറെഡി അരിഞ്ഞു വെച്ചായിരുന്നു, അതുകൊണ്ട് നീ അത് കഴിഞ്ഞിട്ട് ഓർത്തത് ഒരു വീഡിയോ, അമ്മയ്ക്കൊരു വീഡിയോ ആവട്ടെ, ഒരു സഹായം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, അപ്പോൾ പിന്നെ അതിടാം. ഓക്കെ, നമ്മൾ പാത്രമെടുത്തു, എണ്ണയൊഴിച്ചു. Ignore the mess. I'm so clumsy. മതിയായിരിക്കുമല്ലേ? കുറച്ച് വെള്ളം ഓടിപ്പോയോ എന്ന് രസമല്ലേ. ഹായ് ഹായ്, എവിടെ പോയിട്ട് വരുവാ? എവിടെയായിരുന്നു? എവിടെ പോയിട്ട് വരുവാ നീ? ബ്രൗണി എവിടെയായിരുന്നു നീ? എന്നാ തിന്ന് നീ? എന്നാ തിന്നല്ലോ? എന്നാടി തിന്ന്? ഹലോ, പോവാണോ? Excuse me. ആ അവിടെ തിന്നു. ഇതിപ്പോ കരിഞ്ഞു പോയാലോ? പോയി ഗൈസ്.
ഇതിൽ ഞാൻ കണ്ണിക്കണ്ട എല്ലാ മസാലകളും വാരിക്കോരിയിട്ടിട്ടുണ്ട്. ഈവൻ ചിക്കൻ മസാല വരെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല, അതൊന്നും നമുക്കിഷ്ടമല്ല. എല്ലാം കൈയുടെ മാജിക് എന്ന് പറയാൻ. നമുക്ക് കുറച്ച് കാറ്റ് കൊള്ളാം ഗൈസ്. പോകും.
അപ്പോൾ ഭവി ഇതെല്ലാം വഴറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ എന്നെ വന്ന് വിളിക്കാൻ വന്നു കേട്ടോ.
ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം.
കാരണം ഇത് ഊറ്റണമെങ്കിൽ ഞാൻ വരണം, അല്ലാതെ അവളെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം പിന്നെ ഞാൻ വന്ന് കറക്റ്റ് വേവായിരുന്നേ.
അതിന് അമ്മയെ വിളിക്കേണ്ടി വരും.
പിന്നെ ഞാൻ വന്നത് ഊറ്റിയൊക്കെ കൊടുത്തു. പിന്നെ ബാക്കി അവൾ തന്നെ ചെയ്തു കേട്ടോ. എന്നെ സുന്ദരി.
എന്നാ നിനക്ക് ഒരാൾക്ക് പോയതേ ഉള്ളൂ, നിനക്കെന്താണ്? സുന്ദരി സൈറ്റ് എടുത്ത് കാണിക്കുന്നു നീ എന്നെ. നീ കൊള്ളാലോടി, നീ സൈറ്റ് എടുത്ത് കാണിക്കുന്നു.
ഫോണ്ടോടി.
അമ്മയെ കിട്ടിയാ പിന്നെ അമ്മയുടെ പുറകെ.
ആ പൂച്ചയുടെ പുറകെ പോയതുകൊണ്ട് കുറച്ച് അടിയിൽ പിടിച്ചു കേട്ടോ. പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു, കരിഞ്ഞതിന് ചൊവ്വയൊന്നും വന്നില്ല.
അടി പിടിച്ച് ഗൈസ്.
പിന്നെ ഞാനത് ഇട്ട് കൂടെ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഇളക്കിയും കൂടെ കൊടുക്കേണ്ടി വന്നു, കാരണം അത് മൊത്തത്തിൽ ഇളക്കാനുള്ള ഒരു ആംബിയർ അവൾക്കില്ല. പണ്ട് സൗദിയിലൊക്കെ ആയിരുന്നപ്പോൾ ഞങ്ങൾ ഈ പാസ്തയ്ക്കകത്ത് ഞങ്ങൾ ടിൻ ഫിഷ് ചേർക്കുമായിരുന്നു.
ഇതാണോ സുന്ദരി?
അപ്പം നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങളിപ്പോൾ അത് പറയുമായിരുന്നു ആ ടിൻ ഫിഷൊക്കെ ഒരുപാട് മിസ് ചെയ്യുമെന്ന്.
അത് അവിടുന്ന് അതായതാ, അത് തിളച്ച് തൂങ്ങിപ്പോയി.
അപ്പം ഇതൊക്കെ നമുക്ക് ടിൻ ഫിഷൊക്കെ കിട്ടണമെങ്കിൽ എനിക്ക് തോന്നുന്നു ലുലു മാളിൽ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്തേ കിട്ടത്തുള്ളൂ.
അതിവിടം വരെ വന്നെന്ന് ഞാൻ ഓർത്തില്ല.
നമ്മുടെ ഇവിടെ ഉള്ള സൂപ്പർ മാർക്കറ്റിലോ അങ്ങനെയൊന്നും കിട്ടത്തില്ല കേട്ടോ.
നീയാണോ സുന്ദരി? ആണോ?
നമ്മുടെ പായൂസ് വ്ളോഗിൻ്റെ വ്ളോഗൊക്കെ കാണുമ്പോൾ ഒരുപാട് മിസ് ചെയ്യുക കേട്ടോ നമ്മുടെ സൗദി.
ആ, ഇനി നമുക്ക് ഷേക്ക് ഉണ്ടാക്കാം. അമ്മ ഒരു സഹായം ചെയ്ത് തരാന്ന് ഓർത്തപ്പോ കൊച്ചോ.
അപ്പോൾ ഭവി ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അവളാണിന്ന് ജ്യൂസ് എല്ലാം ഉണ്ടാക്കിയത്. ഞാൻ അച്ചുവിനെ മലയാളം പഠിപ്പിക്കും. അവന് മലയാളം തീരെ പുറകോട്ടാണ്. അപ്പം ഡെയിലി ഇപ്പോൾ അവധിയും കൂടി ആയതുകൊണ്ട് ഒട്ടും പഠിക്കത്തില്ല. അപ്പം ഞാൻ കുറച്ച് സമയം ഇരുന്ന് മലയാളം പഠിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് ഭവ്യാണ് ഇന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നെ. എന്നാലും മക്കളിങ്ങനെ ഉണ്ടാക്കിയൊക്കെ തരുമ്പോൾ നമുക്ക് മാതാപിതാക്കൾക്ക് എന്തൊരു സന്തോഷമാണ് അല്ലേ? നമ്മളെവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതിയല്ലോ, അവൾ തന്നെ ഇതെല്ലാം ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്ത് തരും. മറ്റേത് അരിഞ്ഞു കൊടുക്കണം. ഈ പ്രാവശ്യം അവൾ തന്നെ അരിയോ എല്ലാം ചെയ്തു കേട്ടോ. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അവൾ വിളിക്കും, അമ്മ വിളമ്പി തരാൻ പറയും. അങ്ങനെ പിന്നെ ഞാൻ പോയാണ് എല്ലാവർക്കും വിളമ്പി കറക്റ്റായിട്ട് കൊടുക്കുന്നതൊക്കെ. അല്ലെങ്കിൽ ഒരാൾക്ക് കൂടിപ്പോയി ഒരാൾക്ക് കുറഞ്ഞു കൊടുക്കോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർ രണ്ടുപേരും ഫുഡ് ഉണ്ടാക്കി എപ്പോഴും എന്നെ വിളിക്കും, കാരണം അത് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അവൾ എന്നെ സഹായിക്കാൻ വേണ്ടി അവൾ തന്നെ വീഡിയോ എടുത്തിട്ട് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറഞ്ഞത് അമ്മയ്ക്ക് വേണ്ടി ഒരു വ്ളോഗ് ചെയ്തു തരാമെന്ന് ഓർത്ത്. അപ്പം അങ്ങനെ അവൾ വീഡിയോ എടുത്തു തന്നു. അതുകൊണ്ട് അ- അത്രയും ഹെൽപ്പായി എനിക്കൊരു വീഡിയോ ഇടാനുള്ളതായല്ലോ, എന്തേലും ചുമ്മാ ഇടണ്ടേ. അപ്പം ഉം, അങ്ങനെ അവൾക്ക് അവളെനിക്കൊരു ഹെൽപ്പ് ചെയ്തു തന്നു. പിന്നെന്താ, ആ, അപ്പം നമ്മൾ അവൾ ജ്യൂസ് ഉണ്ടാക്കുന്നത് കാണാവേ. പെൺമക്കളുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചില ഉപകരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവയ്ക്ക് പിന്നെ കുക്കിങ്ങിനോട് ഭയങ്കര താല്പര്യമായതുകൊണ്ട് അവൾക്ക് ഇപ്പം നേരത്തെ ഞാൻ എല്ലാം അരിഞ്ഞു കൊടുക്കണം, നമ്മളെല്ലാം ചെയ്തോളുമായിരുന്നു. പക്ഷേ ഇപ്പം ഉം, ഇപ്പം ദേ ഇന്നത്തെ ദിവസം എന്നെ കൊണ്ട് അരിയിക്കാതെ തന്നെ അവൾ തന്നെ അരിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. അതാണ് പെൺമക്കളുണ്ടെങ്കിലുള്ള ഒരു ഗുണം. ആ, ആൺപിള്ളേരും ഉണ്ടായിരിക്കും അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഇവിടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്നാ പറയുന്നത് പിരിവിരിപ്പൊക്കെ ആയതുകൊണ്ട് അവരിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു തരാൻ ആ, നടക്കുമെന്ന് തോന്നുന്നില്ല. ചില വീട്ടിലെ ആൺപിള്ളേരുണ്ട് കേട്ടോ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം എല്ലാം ഉണ്ടാക്കി ഇതുപോലെ കൈ കൊണ്ട് തരുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. ജ്യൂസൊക്കെ കൊണ്ട് അവൾ തന്നു കേട്ടോ. ആദ്യം അവൾ അച്ചയ്ക്ക് കൊണ്ടാണ് കൊടുത്തത്, ഇരട്ടത്തിരിക്കുവാണ് അച്ഛ, അല്ലെങ്കിൽ അച്ഛയ്ക്ക് ദേഷ്യം വരും വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. പിന്നെ അവളെനിക്ക് കൊണ്ട് തന്നു. അച്ചു കുടിക്കത്തില്ല കേട്ടോ, പഴം ഇടുന്നതുകൊണ്ട് അവൾ ആ ജ്യൂസ് കുടിക്കത്തില്ല. അവളല്ല, അവൻ കുടിക്കത്തില്ല കേട്ടോ. ഞങ്ങൾ മൂന്നുപേർക്ക് മാത്രമേ ജ്യൂസ് കുടിക്കത്തുള്ളൂ. പഴം ഒട്ടും അവന് പറ്റത്തില്ല, അതുകൊണ്ട് അവനെ കുടിക്കത്തില്ല. പിന്നെ അവൾ തന്നെ ഇന്ന് ക്ലീനൊക്കെ ചെയ്തിട്ട്, പക്ഷെ പാത്രം കഴുകത്തില്ല. പാത്രം കഴുകണമെങ്കിൽ ഞാൻ വരണം, മടിച്ചിയാണ്. ആ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. അവളെനിക്ക് ബെഡ്റൂമിൽ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ അച്ചു അവിടെ കിടന്നുകൊണ്ട് എന്നെ എടുക്കല്ലെന്ന് പറയും, അവൻ ഡ്രസ്സില്ലാതെ കിടക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Thank you.